കേരള മീഡിയ & ജേർണലിസ്റ്റ് അസോസിയേഷൻ ചാലക്കുടി മേഖലാ സമ്മേളനവും I D card വിതരണവും ആദരവും സംഘടിപ്പിച്ചു. ചാലക്കുടി പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൽ നടത്തിയ പരിപാടി ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
മാധ്യമ പ്രവർത്തനം നമ്മുടെ ജനാധിപത്യത്തിന്റെ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഭാഗമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങളാണെങ്കിലും ക്ഷേമ പ്രവർത്തനങ്ങളാണെങ്കിലും ഒക്കെ മാധ്യമ പ്രവർത്തകരാണ് പല കാര്യങ്ങളും അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതും അത് ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന മാധ്യമങ്ങളാണ്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി മനോജ് കടമ്പാട്ട് മുഖ്യാതിഥിയായിരുന്നു. ചാലക്കുടി നഗരസഭാ chairman Shibu Valappan I D card വിതരണം നടത്തി. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, ഭാരവാഹികളായ ഷാലി മുരിങ്ങൂർ, ദിലീപ് നാരായണൻ, റോസ്മേരി ധോണി, പി എ ഫൈസൽ എന്നിവർ സംസാരിച്ചു. മാധ്യമപ്രവർത്തകരായ C K Sunilkumar, C K Paul, P A Faisal എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.